നമസ്കാരം. എറണാകുളത്ത് വഖഫ് ബോർഡ് ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഭൂമി കയ്യേറിയതായി പരാതി. ഇതേ തുടർന്ന് വഖഫ് ബോർഡിനെതിരെ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് പരാതിയുമായി സീറോ മലബാർ സഭ രംഗത്തു വന്നു. ചെറായി, മുനമ്പം വില്ലേജുകളിലെ ക്രൈസ്തവ കുടുംബങ്ങളുടെ ഭൂമി വഖഫ് ബോർഡ് കയ്യേറുന്നുവെന്നാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. ഇതിനെ തുടർന്ന് 600-ലധികം കുടുംബങ്ങൾ പ്രതിസന്ധിയിലാണെന്നും വഖഫ് നിയമ ഭേദഗതിയിൽ ഈ വിഷയം പരിഹരിക്കാനുള്ള നിർദ്ദേശമുണ്ടാകണമെന്നും ലോക്സഭാ സെക്രട്ടേറിയറ്റിന് നൽകിയ പരാതിയിൽ സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസം 10-നാണ് കത്ത് നൽകിയത്. തത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കുന്നതാണ് ഈ പരാതി. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു ഭൂമി തർക്കമുണ്ടാകുമ്പോൾ ആ ഭൂമി ആരുടേതാണെന്ന് തീരുമാനിക്കാനുള്ള അധികാരം കോൺഗ്രസ് ഭരണകൂടം വഖഫിന് നൽകിയിരുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏറ്റവും വിചിത്രമായ കരിനിയമമാണിത്. ഇത്തരത്തിലൊരു നിയമം ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അടിച്ചമർത്തി ഭരിച്ചപ്പോൾ പോലും ഉണ്ടായിരുന്നില്ല. എന്തായാലും വഖഫ് നിയമവുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിന് പ്രത്യക്ഷത്തിൽ പിന്തുണയായിരിക്കുകയാണ് സീറോ മലബാർ സഭയുടെ ഈ പരാതി. News desk, Bharathabhumi.